ആലപ്പുഴ ജിംഖാനയുടെയും തല്ലുമാലയുടെയും സംവിധായകനായ ഖാലിദ് റഹ്മാൻ ഈ സിനിമകളിൽ അഭിനയിച്ച കാര്യം എത്ര പേർക്കറിയാം? നോർത്ത് ട്വന്റി ഫോർ ഗാഥം എന്ന സിനിമയിൽ ഒരു ഓട്ടോ ഡ്രൈവറായി അഭിനയിച്ചിട്ടുണ്ട്. മായാനദി എന്ന സിനിമയിൽ അസിസ്റ്റന്റ് ഡയറക്ടറായി അഭിനയിച്ചിട്ടുണ്ട്. സുലൈഖ മൻസിലിലും ഒരു ചെറിയ ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്. സപ്തമശ്രീ തസ്കരനിലും പൃഥ്വിരാജിന്റെ ബാക്കിലിരിക്കുന്നത് ഖാലിദ് റഹ്മാനാണ്. പറവ സിനിമയിൽ പലരും ശ്രദ്ധിക്കാതെ പോയൊരു ക്യാരക്ടറും ചെയ്തിട്ടുണ്ട്.
എന്താണ്ടാ?
പിന്നെ നമ്മൾക്കെല്ലാവർക്കും അറിയുന്ന മഞ്ഞുമ്മൽ ബോയ്സിലുമുണ്ട്.
ഏത് മഞ്ഞുമല്ല ടീംസാ? മഞ്ഞുമല്ല ടീംസാ.
ഖാലിദ് റഹ്മാന്റെ പിതാവായ വി പി ഖാലിദ്, ഇദ്ദേഹത്തെ എല്ലാവർക്കും ഏറെ പരിചിതമായിരിക്കും. മറിമായത്തിലൂടെയും നിരവധി സിനിമകളിലൂടെയും ഒരുപാട് നല്ല കഥാപാത്രങ്ങൾ നമുക്ക് സമ്മാനിച്ചിട്ടുണ്ട്. ഖാലിദ് റഹ്മാന്റെ സഹോദരങ്ങളായ ഷൈജു ഖാലിദ്, ജിംഷി ഖാലിദ് ക്യാമറമാരായി കരിയർ തിരഞ്ഞെടുത്തപ്പോൾ സംവിധായകന്റെ കുപ്പായം ഇടുക എന്ന ഖാലിദ് റഹ്മാന്റെ തീരുമാനം എന്തുകൊണ്ടും മികച്ചതായിരുന്നു എന്നതാണ് അദ്ദേഹത്തിന്റെ ഓരോ സിനിമകളും കാണുമ്പോൾ തോന്നുന്നത്. രണ്ടായിരത്തി പതിനാറിൽ ആദ്യമായി അനുരാഗ കരിക്കിൻ വെള്ളം എന്ന സിനിമ സംവിധാനം ചെയ്യുകയും അത് തിയേറ്ററുകളിൽ നല്ലൊരു പ്രകടനം കാഴ്ചവെക്കുകയും വനിതാ ഫിലിം അവാർഡ്സിൽ ബെസ്റ്റ് ഡയറക്ടറായി തെരഞ്ഞെടുക്കുകയും ചെയ്തു. രണ്ടായിരത്തി പത്തൊമ്പതിൽ മമ്മൂട്ടിയെ മുൻനിർത്തി ഉണ്ട എന്ന സിനിമ സംവിധാനം ചെയ്യുകയും അത് ബോക്സ് ഓഫീസിൽ സൂപ്പർ ഹിറ്റാവുകയും നല്ലൊരു കളക്ഷൻ നേടിക്കൊടുക്കാൻ സാധിക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപതിൽ ഷൈൻ ടോം ചാക്കോയെ നായകനാക്കി ലവ് എന്ന സിനിമ സംവിധാനം ചെയ്തു. ആ സിനിമയ്ക്ക് ബോക്സ് ഓഫീസിൽ കാര്യമായ നേട്ടമൊന്നും ഉണ്ടാക്കാൻ ആ സിനിമയ്ക്ക് കഴിഞ്ഞില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ടൊവിനോ തോമസിനെ നായകനാക്കി തല്ലുമാല എന്ന സിനിമ സംവിധാനം ചെയ്തു. അത് തിയേറ്ററുകളിലും ബോക്സ് ഓഫീസിലും സൂപ്പർ ഹിറ്റാവുകയും നല്ലൊരു കളക്ഷൻ ആ സിനിമയ്ക്ക് നേടിക്കൊടുക്കാൻ ആ സിനിമയ്ക്ക് സാധിച്ചു. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ആലപ്പുഴ ജിംഖാന എന്ന സിനിമ സംവിധാനം ചെയ്തു. അത് തിയേറ്ററുകളിൽ നല്ലൊരു റെസ്പോൺസ് ഉണ്ടാക്കാൻ ഖാലിദ് റഹ്മാന് സാധിച്ചു. ബോക്സ് ഓഫീസിൽ സൂപ്പർ ഹിറ്റാവുകയും നല്ലൊരു കളക്ഷൻ നേടിക്കൊടുക്കാൻ ആ സിനിമയ്ക്ക് സാധിച്ചു.